Hi all, Herz and babyz പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് രണ്ട് തരത്തിലുള്ള ഹിപ്പ് എൻഹാൻസ് ചെയ്യുന്ന ടൈപ്പിലുള്ള shape വെയേഴ്സ് ആണ്. ഈ ഒരു ടൈപ്പ് നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. നമ്മൾ റീൽസ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ മുന്നേ. അപ്പോൾ അത്യാവശ്യം നല്ല സപ്പോർട്ടാണ് കസ്റ്റമേഴ്സ് തന്നിരുന്നത്. അടുത്ത റീസെൻ്റ് ആയിട്ട് നമ്മൾ ഇട്ടിരുന്ന റീൽസാണ് ഇത്. ഇത് ഈ ഒരു ഇത് പ്രോഡക്റ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമുക്ക് ഒരു എൻക്വയറി ചെയ്തതനുസരിച്ച് നമ്മൾ ഈ പ്രോഡക്റ്റും കൂടെ നമ്മൾ ഷോപ്പിലേക്ക് പർച്ചേസ് ചെയ്യുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് അത്യാവശ്യം എൻക്വയറി ചെയ്തായിരുന്നു. നമുക്ക് ഈ തൊടയും കൂടെ ഒന്ന്, അല്ലെങ്കിൽ നമ്മുടെ ഡിപ്പും അല്ലെങ്കിൽ നമ്മളുടെ ഓരോ തൈസും കൂടെ എൻഹാൻസ് ചെയ്യുന്നത്. ഇപ്പം എല്ലാവർക്കും വണ്ണം ഉണ്ടാവണമെന്നില്ല. വണ്ണം ഉണ്ടായവർക്കാണെങ്കിലും നമുക്ക് ഈ പറഞ്ഞ പോലെ തൊട അധികം ഉണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ മെലിഞ്ഞവരായാലും അങ്ങനെയൊക്കെ ഉള്ള ഈ ഓരോ ഡ്രസ്സുകൾ ഇടുന്ന അനുസരിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്കൊരു എൻക്വയറി വന്നുകൊണ്ട് ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഇവിടെ കിട്ടുന്നതല്ല, ഇവിടെ നമുക്ക് ലോക്കൽ മാർക്കറ്റിൽ അവൈലബിൾ അല്ല, നമുക്ക് ഇമ്പോർട്ട് ചെയ്ത് തന്നെ കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇമ്പോർട്ട് ചെയ്ത് കിട്ടുന്നതുകൊണ്ട് നമുക്ക് ടൈമും അതുപോലെ നമുക്ക് എടുക്കുന്നുണ്ട്. അപ്പം ആദ്യം ഞാൻ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് തരാം. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മളുടെ ഹിപ്പും ഡിപ്പും കൂടെ, അതായത് നമുക്ക് ഈ ഒരു പോർഷൻ നമുക്കൊരു shape, ഈ ഒരു പോർഷനില്ലേ, ഈ ഒരു പോർഷൻ shape കിട്ടാനും നമുക്കൊപ്പം തന്നെ നമ്മുടെ ബാക്ക് പോർഷനും കൂടെ ഒന്ന് shape കിട്ടുന്ന രീതിയിലുള്ള ഒരു ടൈപ്പ് ഷോർട്സ് ടൈപ്പ് ആയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. ഒരു പാൻറ്റിയാണ് ഇത്. ഒരു എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ ഒരു shape വെയർ ആണ്. അപ്പം അത്യാവശ്യം ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത് 3XL ആണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പം അത്യാവശ്യം നല്ല വലുപ്പവും കാര്യങ്ങളും ഇതിനകത്തുണ്ട്. ഇത് ചിലവർക്ക് ഇപ്പം നമ്മുടെ ബോഡിയുടെ ടെമ്പറേച്ചർ അനുസരിച്ചിരിക്കും ഇത് യൂസ് ചെയ്യുന്നതിൻ്റെയും. നമുക്ക് ഇപ്പം ചിലവർ വിചാരിക്കും ബ്ലാക്ക് ആയതുകൊണ്ട് അല്ലെങ്കിൽ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് ഓവർ ചൂടുണ്ടോ, അങ്ങനെ ഒരു ഓവർ ചൂടെന്നല്ല, നമ്മളുടെ ബോഡി ടെമ്പറേച്ചർ, നമ്മളുടെ ഓരോ ബോഡി ഓരോരുത്തരുടെയും ഓരോ തരത്തിലാണ്. അപ്പം അങ്ങനെയുള്ളവരുടെ ഒരു രീതി അനുസരിച്ചാണ് ഇതിൻ്റെ പ്രോഡക്റ്റിൻ്റെയും ഇത് വരുന്നത്. ഇത് പിന്നെ ഭയങ്കര സ്ട്രെച്ചിങ് ഒന്നുമല്ല. ഇതൊരു 4XLർക്ക് ഇടാവുന്ന ഈ രീതിക്കുള്ള ഒരു സ്ട്രെച്ചിങ് ആണ് വരുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാൻ കണ്ടോ, നമുക്ക് ഞാൻ അതിൻ്റെ പിക്ചറും കാര്യങ്ങളും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഇപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ശരിക്കും വരുന്നത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് ഇട്ട് കഴിയുമ്പോൾ. ഇത് നമുക്ക് ശരിക്കും വരുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സാരിക്ക്, അതേപോലെ ജീൻസ് ഇടുമ്പം അല്ലെങ്കിൽ നല്ല ഫങ്ഷൻ വെയറൊക്കെ ഇടുന്ന സമയത്താണ് നമുക്കിത് കുറച്ചും കൂടെ യൂസ്ഫുൾ ആയിട്ട് വരുന്നത്. ഇത് തന്നെ ചെറുതായിട്ടുള്ളതും വരുന്നുണ്ട്, ഇത്തിരി ലെങ്ത് ആയിട്ടുള്ള ചെറുതിനേക്കാളും കുറച്ചും കൂടെ എൻ്റെ ഒരു സജഷൻ പോലെ തോന്നിക്കുന്നത്, എന്ന് വെച്ചുകൊണ്ട് ചെറുത് മോശമെന്നല്ല ഞാൻ പറഞ്ഞതാണ്, കുറച്ചും കൂടെ ലെങ്ത് ഉള്ളതാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ മേളിൽ നിന്ന് തൊട്ട് തന്നെ ആ ഒരു സപ്പോർട്ടും കാര്യങ്ങളും, സപ്പോർട്ടല്ല, നമുക്കൊരു നല്ലൊരു ഫിനിഷിങ് ഫീൽ ചെയ്യും. നമ്മളുടെ ആ അവിടെ നിന്ന് തൊട്ടിട്ട് നമുക്കൊരു ഷേപ്പും കാര്യങ്ങളും കിട്ടുമല്ലോ. അപ്പോൾ കുറച്ചും കൂടെ ഞാൻ ഇങ്ങനത്തെ ഒരു ടൈപ്പാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്.
അതേപോലെ ഇത് നമുക്ക് റിമൂവ് ചെയ്യാവുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ റിമൂവ് ചെയ്തിട്ട് എടുക്കുന്നതാണ്. ഇതൊരു ഫോം പാഡാണ്. ഇങ്ങനെയാണ് അതിൻ്റെ രീതിയും ഷേപ്പും കാര്യങ്ങളെല്ലാം വരുന്നത്. ഇതൊരു ഫോമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വാഷ്, ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് വാഷ് ചെയ്യാം. വാഷ് ചെയ്യുമ്പോൾ ഈ ഒരു പാഡ് നിങ്ങൾ റിമൂവ് ചെയ്താൽ മതി. തിരിച്ച് നമുക്കത് ഈ ഒരു ഇതിലെ രീതിയിൽ ഇതേ ഒരു ചെറിയൊരു ഇതിലേക്ക് നമ്മൾ ഇൻസേർട്ട് ചെയ്യുക ചെയ്യുന്നത്. ഇതേപോലെ നമ്മൾ ഇൻസേർട്ട് ചെയ്താൽ മതി കറക്റ്റായിട്ട്. അപ്പം കറക്റ്റായിട്ട് ഇൻസേർട്ട് ചെയ്യുമ്പം ആ ഒരു ഷേപ്പിലേക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റ് പിന്നെ എന്താ പറയുക, നമ്മളൊന്ന് പിടിച്ച് നോക്കിയാൽ നമുക്കൊരു ഐഡിയ കിട്ടും കേട്ടോ, എങ്ങനെയാണ് അത് ഷേപ്പിൽ തന്നെയാണോ ഇരിക്കുന്നത് എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ കിട്ടും. ഇതിങ്ങനെ വെച്ച് നോക്കിയാൽ മതി. അപ്പം നമുക്ക് എങ്ങനെയാണെന്നുള്ളതും നമുക്ക് തിരിഞ്ഞു പോയെങ്കിൽ അതൊക്കെ നമ്മളൊന്ന് കറക്റ്റ് ചെയ്താൽ മതി. കാരണം ഇത് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. കണ്ടോ, അപ്പോൾ വീണ്ടും നമ്മൾ പഴയ ഒരു പൊസിഷനിലേക്ക് വന്നു. ഇങ്ങനെയാണ് നമുക്ക് ഇടുമ്പം വരുന്ന ഒരു കറക്റ്റായിട്ട് വരുമ്പം ചെയ്യുന്നത്. ഈ പിന്നെ വേറൊരു ഇതുള്ളത്, നമുക്കിത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു പാൻറ്റി സൈസ് എടുക്കുമായിരിക്കും. ഇത് മേളിലോട്ടും കൂടെ കയറി കിടക്കുന്ന ടൈപ്പുകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇറക്കിയിരിക്കുന്ന ഈ ഒരു പോർഷനിൽ ഇടുന്ന രീതിയിലുള്ളതാണ്. അത് വരുമ്പം നമ്മളുടെ പാൻറ്റീസിൻ്റെ സൈസാണ് നമ്മളിപ്പോൾ ഇത് കൊടുത്തോണ്ടിരിക്കുന്നത്. ചില ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഷേപ്പ് വെയർ ആകുമ്പം എപ്പോഴും നമ്മൾ ഒരു സൈസ് കുറച്ചെടുക്കണം എന്നാണ് എല്ലാ മെയിൻ ബ്രാൻഡ്സും പറയുന്നത്. പക്ഷേ നമ്മൾ എന്നാൽ തന്നെയും നമ്മൾ കറക്റ്റ് പാൻറ്റിയുടെ സൈസ് നോക്കിയാണ് കസ്റ്റമേഴ്സിന് ഇതുവരെയും കൊടുത്തോണ്ടിരിക്കുന്നത്. അതിനകത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, പാൻറ്റീസ് എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലതായിട്ട് സ്ട്രെച്ച് ആവും അല്ലേ, നല്ലതായിട്ട് സ്ട്രെച്ച് ആവും. ആ സ്ട്രെച്ച് നമുക്ക് ഒരു ഇച്ചിരി ടൈറ്റൊക്കെ ഫീൽ ചെയ്യുന്നവർക്ക് അത്ര പ്രശ്നമൊന്നും ഉണ്ടാവില്ല, പാൻറ്റീസ് നമുക്ക് വേണമെങ്കിൽ ഇടാൻ പറ്റും. പക്ഷെ ആ ഒരു ടൈറ്റ്നെസ് വെച്ചിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ ഒരു ഇത് വാങ്ങിക്കരുത്. കാരണം ഇതൊരു ഷേപ്പ് വെയർ അല്ലേ, അപ്പം ആ ഒരു കുറച്ചും കൂടെ ആ ഒരു കംപ്രഷനും കാര്യങ്ങളും ഇതിനകത്തുണ്ടാവും. ഇത് കൂടുതൽ കംപ്രഷൻ എന്നുള്ളതല്ല, ഇത് ശരിക്കും നമുക്ക് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായതുകൊണ്ട് ഭയങ്കരമായിട്ടൊരു കംപ്രഷനിലേക്ക് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നില്ല. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് അത്യാവശ്യം റേറ്റ് ഉണ്ട്, നല്ല രീതിയിൽ റേറ്റ് ഉണ്ട്. 1400 ഓൾ ഓവർ ഇന്ത്യ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഓർഡർ വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഓർഡർ നിങ്ങൾക്ക് ഇതിന് പ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ തന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഈ ഒരു മെറ്റീരിയൽ ഞാൻ പറഞ്ഞല്ലോ, സോഫ്റ്റ് ആൻഡ് വെരി കംഫർട്ടബിൾ മെറ്റീരിയലാണ്. ഇത് ഒരെണ്ണം കയ്യിലിരുന്നാൽ നിങ്ങൾക്ക് അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്ത് നമ്മൾ പോകുന്നത് ഈ ഒരു പ്രോഡക്റ്റിലേക്കാണ്. റീൽസ് ചെയ്തിരുന്ന സമയത്ത് ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തിരുന്നു ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇപ്പോഴാണൊന്ന് ചെയ്യാൻ പറ്റിയത്. നമ്മൾ ഓൾറെഡി നമുക്ക് കുറച്ച് പേർക്ക് നമ്മൾക്ക് കൊടുക്കാൻ പറ്റാതെ വന്നിട്ട് നമ്മൾ പൈസയൊക്കെ റീഫണ്ട് ചെയ്തു. അപ്പോൾ വീണ്ടും ഇതിപ്പോൾ റീസ്റ്റോക്കിങ്, കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടാണ് ഈ ഒരു ടൈപ്പ് മെറ്റീരിയൽ നമുക്ക് പുറത്തുനിന്ന് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് നമുക്കൊന്ന് ഷോപ്പിൽ റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ബട്ടക്സ് മാത്രമാണ് നമുക്ക് ഒന്ന് എൻഹാൻസ് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് ബട്ടക്സ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എൻഹാൻസ് ചെയ്യാവുന്ന രീതിക്കുള്ള ഒരു ഷോർട്സ് ടൈപ്പ് ഒരു പാൻറ്റിയാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഈ ഒരു പോർഷൻ വന്നിട്ട് നമ്മുടെ ടമ്മിയിലേക്കും കൂടെ ഒന്ന് കയറി കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു പിടുത്തവും കാര്യങ്ങളും നമുക്ക് കിട്ടും. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. പിന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, ഇത് കണ്ടോ, ഇത് അത്ര സ്ട്രെച്ചിങ് അല്ല. കാരണം ഷേപ്പ് വെയർ ആകുമ്പോൾ നമുക്ക് എപ്പോഴും ഒന്ന് നിങ്ങളുടെ മൈൻഡിൽ വെക്കണം, നമുക്ക് കയറാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മളുടെ സൈസ് നോക്കി പർച്ചേസ് ചെയ്യാൻ. അതിന് തൊട്ട് മുന്നേ ഞാൻ പറഞ്ഞല്ലോ, ഒരു പാൻറ്റീസിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞില്ലേ, ആ സെയിം ഇത് തന്നെ ഇതിനകത്ത് നിങ്ങൾ ഒന്ന് നോക്കിയാൽ മതി. കാരണം ഇച്ചിരി ടൈറ്റുള്ള ഒരു പാൻറ്റിയാണ്. കാരണം പാൻറ്റീസ് ആയതുകൊണ്ട് കുറച്ച് വലിയുന്നതുകൊണ്ട് അത് വിഷയം വരത്തില്ല. പക്ഷേ ആ ഒരു മെഷർമെൻറ്റിൽ നിങ്ങളിത് എടുക്കരുത്. അത് നിങ്ങളുടെ കംഫർട്ടബിൾ. ഇപ്പോൾ ഒരു 85 ഓക്കെ, കുഴപ്പമില്ല, സ്മൂത്ത് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സൈസിലേക്ക് പോകാം. അതേപോലെ തന്നെ ഈ ഒരു 85 കുറച്ച് ചിലവർക്ക് ടൈറ്റാണ് ഇഷ്ടം. ആ ടൈറ്റ്നെസ് നിങ്ങളാണ് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്. അതായത് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ അത് വാട്സപ്പിൽ ഓൺലൈനിൽ നോക്കുന്ന പിള്ളേരുമായിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, കസ്റ്റമർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. എനിക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറയുമ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് 899 ആണ് നമ്മൾ ഇത് ചെയ്യുന്നത്. പ്ലസ് ഷിപ്പിങ്ങും കൂടെ ഉണ്ട് കേട്ടോ. 899 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് 2XL വരെ, അതായത് മീഡിയം, ലാർജ്, XL, 2XL വരെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് വരുമ്പോൾ നമ്മളുടെ ഷോപ്പിൽ 4XL വരെയും ഈ ഒരു കളറിലാണ് കിട്ടുന്നത്. കാരണം ഇത്രയും നമുക്ക് എന്താ പറയുക, ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്കിൻ കളറ് നമുക്ക് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഈ ഒരു പ്രോഡക്റ്റിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത് ബ്ലാക്ക് കളർ. അപ്പോൾ സ്കിൻ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്കിന്ന്, പിന്നെ ഒരു ബ്ലാക്ക് ഇരുന്നാൽ ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് കുറച്ച് ലൈറ്റർ ഷെയ്ഡ്, ഇപ്പോൾ ഒരു വൈറ്റ് ഡ്രസ്സ് നമുക്കുണ്ട്, അല്ലെങ്കിൽ ഒരു ലൈറ്റർ ആയിട്ടുള്ള ഒരു കളറുണ്ട്, നമുക്ക് കുറച്ചും കൂടെ സ്കിന്നിനേക്കാളും ബ്ലാക്ക് ആയിരിക്കും നമുക്ക് കംഫർട്ടബിൾ. അതൊന്ന് എന്താ പറയുക, പുറത്തേക്ക് കാണാതിരിക്കാനായിട്ട് കുറച്ചും കൂടെ ബ്ലാക്ക് ആയിരിക്കും. പിന്നെ നമ്മളിതൊന്നും റെഗുലർ യൂസ് അല്ലല്ലോ. അപ്പോൾ റെഗുലർ യൂസ് അല്ല, നമ്മൾ എല്ലാം ഒക്കേഷൻ ബേസിലാണ് ഇതൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു ബ്ലാക്കും ഒരു എന്താ പറയുക ഈ ഒരു ടൈപ്പ് സ്കിന്നും ഇരുന്നു എന്ന് ഓർത്ത് നമുക്ക് തെറ്റില്ല. അപ്പം ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നമ്മളുടെ ഈ പറഞ്ഞ പോലെ തന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഏത് പ്രോഡക്റ്റാണ് വേണ്ടതെന്നുള്ളത് കോൺടാക്റ്റ് ചെയ്താൽ മതി. അതേപോലെ കുറച്ച് കസ്റ്റമേഴ്സിന് നമുക്ക് ഈ പ്രോഡക്റ്റ് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്കും ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. പ്രീ ബുക്ക് ചെയ്ത കസ്റ്റമേഴ്സ് നമ്മളെല്ലാം ഓൾറെഡി ഡെസ്പാച്ച് ചെയ്ത് കഴിഞ്ഞു. നമുക്കിപ്പോൾ ഒന്നും പെൻഡിങ് ഇല്ല. കുറച്ച് പെൻഡിങ് ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് കൊടുക്കാൻ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നമുക്ക് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി വേഗം വേഗം ആവശ്യമുള്ളൊരു ഓർഡർ പ്ലേസ് ചെയ്താലാണ് ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് എന്നുള്ള രീതിയിൽ പോകത്തുള്ളൂ. കാരണം ഇതെല്ലാം നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്ന ഐറ്റം അല്ലേ, നമുക്ക് ഇവിടെ പെട്ടെന്ന് ലോക്കൽ മാർക്കറ്റിൽ അവൈലബിൾ അല്ല. അപ്പോൾ നമ്മളുടെ വാട്സാപ്പിൽ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാനാണ് നമ്മുടെ വാട്സാപ്പിലും അതേപോലെ നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനായിട്ടാണ്. കാരണം നമ്മൾ പുതിയൊരു സ്ഥലത്തേക്ക് വന്നേക്കുന്നതുകൊണ്ട് പുതിയ സ്റ്റാഫുകളും കാര്യങ്ങളുമാണ് നമുക്ക് വന്നിരിക്കുന്നത്. അവർ കാര്യങ്ങൾ പഠിച്ചു വരുന്നേ ഉള്ളൂ. കസ്റ്റമർ സപ്പോർട്ട് നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ഡൗട്ടുകൾ കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു ക്ലിയർ ചെയ്യാനായിട്ട് നിങ്ങളുടെ ഇപ്പം ഇരിക്കുന്ന എൻ്റെ വാട്സപ്പ് നോക്കുന്ന കുട്ടി എൻ്റെ കൂടെ ഓൾമോസ്റ്റ് ഒരു 1 ഇയർ മേളിലായി. അപ്പോൾ ആ പ്രോഡക്റ്റും കാര്യങ്ങളും കുറച്ച് നന്നായിട്ട് അറിയുന്നതാണ്. അപ്പോൾ ആ കുട്ടിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ കാര്യങ്ങൾ എളുപ്പമായിരിക്കും. എന്ന് വെച്ചുകൊണ്ട് കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ വിളിക്കണ്ട എന്നുള്ളതല്ല, അതിലും വിളിക്കാം. കാരണം ഈ ഓൺലൈൻ നോക്കുന്ന നമ്പറിൽ നമ്മൾ കോൾസ് ചെയ്യണ്ട എന്ന് പറയാൻ കാരണമായെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടമാനം ടൈം എടുത്ത് ആണല്ലോ കസ്റ്റമർ ഡീൽ ചെയ്യില്ലേ. അപ്പോൾ അന്നേരം ഒത്തിരി അടുത്ത കസ്റ്റമറിലേക്ക് നോക്കാനായിട്ട് ഒരു ടൈം ഡിലേ വരുന്നതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പം അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂട്ടത്തിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.